എല്ലാവർക്കും നമസ്തേ. ഓരോ ദിവസവും വിജയപ്രദമാക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർവാചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ, അതാണ് ജ്യോതിഷം. ഓക്കെ, അതിൽ നിന്ന് എടു നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ഗ്രഹങ്ങളുടെയും നിൽപ്പനുസരിച്ച് ഉണ്ടാകാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മുൻകൂട്ടി പറഞ്ഞു തരികയും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ ജീവിതത്തിൽ ഗുണമുണ്ടാകുകയും ചെയ്യും എന്ന അർത്ഥത്തിൽ ഓരോ ദിവസവും വിജയപ്രദമാക്കുന്നതിന് വേണ്ടി Odakkali jyothisham നൽകുന്ന നിർദ്ദേശങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്. ഇടവം, ചിങ്ങം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും മിഥുനം രാശിക്കാർക്ക് മധ്യമവും മേടം, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. അപ്പോൾ ഈ ദോഷങ്ങളുള്ള ആളുകൾ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ശുഭകരമായ കാര്യങ്ങൾ ഉള്ളവർക്ക് അത് കൂടുതൽ ശുഭകരമാക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അതിലൊരു മറുപടി. ദിവസവും പൂച്ച പ്രാവിനെ കൊന്ന് വീടിൻ്റെ മുന്നിലിടുന്നു, അത് ദോഷമാണോ എന്നാണ്. ശരിക്കും അത് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ മുന്നിൽ രാവിലെ തന്നെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഈ ഇങ്ങനെ കാണുന്നത് അത്ര നല്ലതൊന്നുമല്ല, മനസ്സിന് സന്തോഷകരമായ വസ്തുവല്ല. പക്ഷേ എന്നാലൊരു വിധിയുള്ളത്, മനസ്സിന് സന്തോഷകരമായിട്ടുള്ളതെല്ലാം ശുഭകരമെന്നും മനസ്സിന് സന്തോഷകരമാകാത്തതെല്ലാം അശുഭകരമെന്നുമാണ്. ആ വീട്ടിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൂച്ച ഇങ്ങനെ പ്രാവിനെ കൊന്നിടുന്നത് ദുഃഖകരമായി അനുഭവപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് സന്തോഷകരമാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് നെഗറ്റീവ് ഫലം എഫക്റ്റ് ചെയ്യില്ല. ആ സമയത്ത് അവരുടെ മനസ്സിലത് ദിവസവും പ്രയാസമുണ്ടാക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നെഗറ്റീവ് ഫലം ഉണ്ടാകും. അത് അതുകൊണ്ട് അത് അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പൂച്ച പ്രാവിനെ പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പൂച്ചയുടെ സ്വഭാവമാണ്, ജന്മസ്വഭാവമാണ്. ആ ജന്മസ്വഭാവം പൂച്ചകൾ മാറ്റുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങളുടെ പൂച്ചയാണെങ്കിൽ അതിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിനെയൊന്നും പിടിക്കാൻ തോന്നുന്ന മാനസികാവസ്ഥ പൂച്ചയ്ക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി നിങ്ങളുടെ പൂച്ചയല്ല എങ്കിൽ അത് വീട്ടിലേക്ക് വരാതിരിക്കുന്ന രീതിയിൽ അതിനെ ഓടിക്കുക. ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ദേഹോപദ്രവം ചെയ്തുകൊണ്ട് ഓടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും ഞാനങ്ങനെ പറയില്ല. വല്ല വടിയൊക്കെ എടുത്തിട്ട് നിലത്തൊക്കെ ഇട്ട് തല്ലിയോ അല്ലെങ്കിൽ അതിനും ഭയപ്പെടുത്തത്തക്ക രീതിയിൽ അതിനെ ആ വീട്ടിൽ നിന്ന് ഓടിച്ചു വിടുക. ഈ രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളൂ. അപ്പോൾ അത് ദോഷകരമാണോ എന്ന് ചോദിച്ചാൽ അത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. ഒരു ദിവസത്തെ നമ്മൾക്ക് നശിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിന് പ്രയാസമുള്ളത് കണ്ടാൽ മതി. അപ്പം അത് കൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ പരിഹാരങ്ങളുടെ ഒന്നും ആവശ്യകത ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് എനിക്കതിനോട് പറയാനുള്ളത്. അല്ലാണ്ട് മറ്റ് വലിയ ദോഷങ്ങളോ കാര്യങ്ങളൊന്നും അതുകൊണ്ട് നിർദ്ദേശിക്കുന്നില്ല എന്നറിയുക ഒരിടത്തും, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് വരാം. മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടൻ രാശി. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. പിത്തസംബന്ധമായ അസുഖങ്ങൾ മൂലം, വാദസംബന്ധമായ അസുഖങ്ങൾ മൂലമൊക്കെ പ്രയാസം ഉണ്ടാവും. ഏഴര ശനി കാലഘട്ടമൊക്കെയാണ്, അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളുണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. എന്നാൽ വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ തൊഴിൽരംഗത്തുണ്ടാകും. തൊഴിലാളികളും അനുകൂലമല്ല. ഈ കാര്യങ്ങളിൽ ഗുണകരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഗുണകരമാക്കാനും ദോഷകരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ അത് ദോഷം വരാതിരിക്കാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരാധീനം നന്നായിട്ട് വരുത്തുക. ഇടവം ഇടവം രാശിക്കാർക്ക് ശുഭകരമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. അലസതയും ആത്മവിശ്വാസവും ഉണ്ടാവുക, അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസം പൊതുവെ കുറയുന്നൊരു ദിവസമാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. പിത്തരോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങളുണ്ടാകാം. ധനപരമായ കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ചില ധനലാഭമൊക്കെ ഉണ്ടാകാനുള്ള യോഗം ഈ ദിവസം കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടെയൊക്കെ തൊഴിൽ മേഖലയിൽ ചില കാര്യങ്ങളും നേട്ടമുണ്ടാക്കാൻ കഴിയും. തൊഴിലാളികൾ നിന്നും അനുകൂല സമീപനങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ് മിഥുനക്കൂറുകാർക്ക്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അമിത ആത്മവിശ്വാസം ചിലപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥ ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ ഗുണകരമായിരിക്കുകയും ചെയ്യും. ഇനി കർക്കിടകക്കൂറ് കഠിന ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം.
ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമാണെങ്കിലും അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. നേത്രരോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത വർദ്ധിക്കുക, മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവുക, അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പ്രത്യേകം മുക്തി നേടണം. അല്ലെങ്കിൽ ചില പ്രയാസങ്ങളുണ്ടാവും. വാക്കുകൾ അത്ര അനുകൂലമായി ആയിരിക്കാൻ പ്രയോഗിക്കുന്നതായിരിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ പ്രയോഗിക്കുന്ന വാക്കുകൾ വേണ്ട അർത്ഥത്തിൽ മറ്റുള്ളവർ മനസ്സിലാക്കില്ല. അതിൻ്റെ ചില പ്രയാസങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ആരെങ്കിലുമൊക്കെ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട സമയത്ത് ചെയ്യാൻ അവർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതിൻ്റേതായ പ്രയാസങ്ങൾ ഉണ്ടാകും. മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എങ്കിൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. അലസത ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില നേട്ടങ്ങളുണ്ടാവും. എന്നാൽ തൊഴിൽരംഗത്ത് അത്ര മേന്മയുണ്ടായി എന്ന് പറയാൻ പറ്റില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. അതേപോലെ ആത്മവിശ്വാസവും അലസതയും ഒക്കെ കുറയുന്ന ഒരു സമയമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അപകടം, അപമാനം, അപകീർത്തി മുതലായവയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ ദിവസം ഇവർക്ക് കാണുന്നുണ്ട്.
ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കഫരോഗങ്ങളുണ്ടാവും. മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. തൊഴിലാളികളെ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതിഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ചെറിയ കടബാധ്യതയൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അമിത ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ദിവസമുണ്ട്. വാക്കുകൾ അത്ര നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് അതുമൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ വരും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാകുക. കൂടുതൽ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുന്ന അവസ്ഥയിൽ വളരെ ശ്രദ്ധയോടെ കൂടെ വാക്കുകൾ ഉപയോഗിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥ കുറവൊക്കെ അനുഭവപ്പെടും. മക്കൾ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാകും. വൃശ്ചികം കഠിന ദോഷമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കില്ല. അതുപോലെ എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആസ്തമ, മാനസിക അസ്വസ്ഥ, ഗർഭാശയ രോഗങ്ങൾക്കുള്ളവർ ശ്രദ്ധിക്കണം. അപമാനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ പൊതുവെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളിലും പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. ജീവിത പങ്കാളി മക്കളുമൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്തും വളരെ പ്രയാസങ്ങളുണ്ടാവും. പ്രണയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്.
എന്നാൽ ആരോഗ്യ കാര്യങ്ങളൊരു ശ്രദ്ധ വളരെ ആവശ്യമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. വാഹന സംബന്ധമായ മറ്റു നേട്ടങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലിടങ്ങളിൽ തൊഴിലാളികളിൽ നിന്ന് ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ ആത്മവിശ്വാസക്കുറവ്, അലസത, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് പ്രയാസങ്ങളുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അപമാനം, അപകീർത്തി ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല ആയിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് കലഹമുണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. എന്നാൽ തൊഴിൽ മേഖല ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു, മേന്മയുള്ളതായിരിക്കും അല്പം. പ്രണയ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതൊക്കെ അനുകൂലമല്ലാത്ത സമയമാണ്. പ്രണയകാര്യങ്ങളിലൊക്കെ നഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രണയനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി കുംഭം. കുംഭരാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. അതുപോലെ അലസത ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, എങ്കിലും ദോഷമില്ല. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്.
മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ചില മേന്മകളുണ്ടാവും, ചില അംഗീകാരങ്ങളും അവർക്ക് ലഭിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടും. എന്നാൽ ജീവിത പങ്കാളിയുമായി കലഹമുണ്ടാകുന്നത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കഠിന ദോഷമാണ്, എങ്കിലും ആരോഗ്യകാര്യത്തിൽ അല്പം മേന്മയുണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമല്ല, അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കണം. മാതൃസ്ഥാനീയരും അനുകൂലമല്ല, പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥതയുള്ളവർ വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല, വാക്കുകൾ അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടമുണ്ടാകും. മക്കൾ അനുകൂലമല്ല, ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനക്കുറവൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് തൊഴിലാളികളിൽ നിന്നും ഒക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില മനോദുഃഖമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ കാലഘട്ട ഈ സമയത്ത് ഉണ്ട്. ഇത് ഒരു പൊതു ഫലമാണ്, ആരുടെയും ജാതക ഫലം അല്ല എന്നറിഞ്ഞതിനെ സമീപിക്കുക. ഇത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കുകയും അതനുസരിച്ച് ആ ദിവസത്തെ ജീവിതത്തെ പ്ലാൻ ചെയ്യുകയും ചെയ്താൽ ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്താനായിട്ട്, ആ ദിവസം സന്തോഷകരമായി, ഒരു പരിധിവരെ സന്തോഷകരമായി കൊണ്ടുപോകാനായിട്ട് എല്ലാവർക്കും കഴിയും. അങ്ങനെ കഴിയണം എന്ന ആഗ്രഹത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.